ഗൂഡല്ലൂർ നീലഗിരിയുടെ തോഴി. കാടും കുന്നുകളും തേയിലത്തോട്ടങ്ങളും നിറഞ്ഞ മനോഹരമായ ഹിൽ സ്റ്റേഷൻ. ഇന്ത്യയുടെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവായ നീലഗിരിയുടെ കളിക്കൂട്ടുകാരിയാണ് ഗൂഡല്ലൂർ പട്ടണം. മൈസൂരു, ഊട്ടി, വയനാട്, കോഴിക്കോട്, നിലമ്പൂർ എന്നീ ഭാഗങ്ങളിലേക്കുള്ള പാതകൾ സംഗമിക്കുന്ന സ്ഥലമായതിനാൽ ഗൂഡല്ലൂർ എന്ന പേര് അന്വർത്ഥമാണ്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലാണ് ഈ പട്ടണം. ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ തേയിലത്തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ ഗൂഡല്ലൂരിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഒന്ന് കണ്ടുവരാം. സൂചിപ്പാറ ഗൂഡല്ലൂരിന്റെ ഏറ്റവും സവിശേഷമായ ടൂറിസം സ്പോട്ടാണ് സൂചിപ്പാറ. ഊട്ടി റോഡിലാണ് നീഡിൽ റോക്ക് എന്ന ഈ അതിസുന്ദരമായ വ്യൂ പോയിന്റ് ഉള്ളത്. പ്രധാന റോഡിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് താഴെ പുൽമേട്ടിലേക്ക് നടക്കാം. പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെയാണ് വഴി. ഇരുവശത്തും അഗാധമായ കൊക്ക. അങ്ങേ മലയിൽ ചോലക്കാടിന്റെ ഭംഗി. അതിരാവിലെ സൂചിപ്പാറയിലെത്തിയാൽ ഗൂഡല്ലൂർ പട്ടണവും ചുറ്റുമുള്ള കാടും വ്യക്തമായി കാണാം. നീഡിൽ റോക്ക് വ്യൂ പോയിന്റിന്റെ അറ്റത്ത് ഒരു കുഞ്ഞു വാച്ച് ടവറുണ്ട്. വെയിലാകും മുൻപ് സൂചിപ്പാറ സന്ദർശിച്ച് മടങ്ങണം. വൈകുന്നേരം ആനകൾ സൂചിപ്പാറയിലേക്ക് ഇറങ്ങാറുണ്ട്. ചെറിയ തണുപ്പുണ്ടാകുമെങ്കിലും ചൂടിനെ പ്രതിരോധിക്കാൻ കുടയോ തൊപ്പിയോ കരുതുക. ഗൂഡല്ലൂരിൽ നിന്ന് ഒൻപത് കിലോമീറ്ററാണ് നീഡിൽ റോക്ക് വ്യൂ പോയിന്റിലേക്കുള്ള ദൂരം. പൈക്കര ഡാം. നീഡിൽ റോക്ക് കണ്ടു കഴിഞ്ഞാൽ പൈക്കര ഡാമിലേക്ക് ഡ്രൈവ് ചെയ്യാം. മനോഹരമായ വഴിയിൽ ആദ്യം കാണുന്നത് ഒരു ചെറിയ തടാകം. ടി ആർ ബസാർ തടാകം എന്നാണ് നാട്ടുകാർ വിളിക്കുന്നത്. ദേശാടനക്കിളികൾ ഇര തേടുന്നതും കണ്ട് കുറച്ചുനേരം ഈ ചെറു തടാകക്കരയിൽ സമയം ചെലവിടാം. ഊട്ടി വഴിയിൽ വീണ്ടും മുന്നോട്ടു പോയാൽ വലത് തിരിഞ്ഞ് പൈക്കര ഡാമിലേക്കുള്ള ചെറിയ വഴി കാണാം. പൈക്കര നദിക്ക് കുറുകെയാണ് ഡാം. ഒരു വിദേശ ലൊക്കേഷനിൽ എത്തിയതുപോലെ ഒരു അനുഭവം. ഫ്ലോട്ടിംഗ് ബോട്ട് ലാൻഡിങ്ങിൽ തിരക്കുണ്ട്. സകുടുംബ സഞ്ചാരികൾ ബോട്ടുകൾക്കായി കാത്തു നിൽക്കുന്നു. സ്പീഡ് ബോട്ടും സാധാരണ ബോട്ടുകളും ഇവിടെയുണ്ട്. മുക്കുർത്തി ദേശീയോദ്യാനത്തിൽ നിന്നാണ് പൈക്കര നദി ഉത്ഭവിക്കുന്നത്. പൈക്കര ഡാമിൽ നിന്നുള്ള ജലമാണ് മസിനഗുഡിയിലെ മോയാർ നദിയായി മാറുന്നത്.
Naduvattom Tamil Nadu സർക്കാരിന്റെ തേയില പ്ലാന്റേഷൻ കോർപ്പറേഷനാണ് ടാൻടി. ടാൻടി ഗൂഡല്ലൂർ എസ്റ്റേറ്റിന്റെ നടുവട്ടം ഓഫീസിനടുത്താണ് പഴയ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് സിംഗപ്പൂരിൽ നിന്നും മറ്റുമുള്ള തടവുകാരെ പാർപ്പിക്കാനായിരുന്നു ഈ ജയിൽ. ഒന്നര നൂറ്റാണ്ട് പഴക്കമുണ്ട് ഈ ജയിലിന്. അക്കാലത്ത് അഞ്ഞൂറ്റി അറുപത് തടവുകാരുണ്ടായിരുന്നു ഇവിടെ. ഗൂഡല്ലൂരിൽ നിന്ന് ഒരു ചെറിയ ഡ്രൈവ് നടത്തിയാൽ തന്നെ ഊട്ടിയുടെ കാലാവസ്ഥയും കാർഷിക കാഴ്ചകളും സമ്മാനിക്കുന്ന സ്ഥലമാണ് നടുവട്ടം. വിൽസൺ പ്ലാന്റേഷനിലെ യൂക്കാലിപ്റ്റസ് മരങ്ങൾക്കിടയിലൂടെയുള്ള ഡ്രൈവ് അവിസ്മരണീയമാണ്. യാത്രികരുടെയെല്ലാം ഫോട്ടോ പോയിന്റ് കൂടിയാണ് വിൽസൺ പ്ലാന്റേഷൻ. ഗൂഡല്ലൂർ പട്ടണത്തിൽ നിന്ന് വിഖ്യാതമായ മുതുമലൈ കടുവാ സങ്കേതത്തിലേക്കും ആന ക്യാമ്പിലേക്കും പതിനെട്ട് കിലോമീറ്റർ ദൂരമേയുള്ളൂ. ഊട്ടിയിലേക്ക് അൻപത് കിലോമീറ്ററും. മുൻപ് നിലമ്പൂർ കോവിലകത്തിന്റെ ഭാഗമായിരുന്നു ഗൂഡല്ലൂർ. അന്ന് അവരുടെ കുലദൈവമായിരുന്ന വേട്ടേക്കരന് ഒരു ക്ഷേത്രമുണ്ട് ഗൂഡല്ലൂരിൽ. കൽക്കമാനങ്ങളും പഴയ രീതിയിലുള്ള ശ്രീകോവിലുമായി ഇന്നും വേട്ടേക്കരൻ ക്ഷേത്രം ഗൂഡല്ലൂരിലെ നമ്പാലക്കോട് ഇന്നുമുണ്ട്. നാടുകാണി ചുരം വഴി നിലമ്പൂരിലേക്ക് നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരമേയുള്ളൂ. ഈ ചുരത്തിലൂടെയുള്ള യാത്രയും ഏറെ ആസ്വാദ്യകരമാണ്. മസിനഗുഡി മുതുമല കാനനയാത്രയിൽ ഗൂഡല്ലൂരിൽ താമസിക്കുന്നതാണ് ഉചിതം. നല്ല മുറികൾ കുറഞ്ഞ നിരക്കിൽ ലഭിക്കും. ഒരു ഇടത്താവളം എന്നതിലുപരി ഗൂഡല്ലൂർ യാത്രികരുടെ ഇഷ്ട ലൊക്കേഷനായി മാറിക്കഴിഞ്ഞു. മുതുമല ടൈഗർ റിസർവിന്റെ ഏറ്റവും അടുത്തുള്ള പട്ടണമാണ് ഗൂഡല്ലൂർ. ഗൂഡല്ലൂരിന്റെ ഹോട്ടലുകളിൽ താമസിച്ച് രാവിലെ തെപ്പക്കാട് മുതുമലൈ കടുവാ സങ്കേതത്തിന്റെ ഓഫീസിൽ ചെല്ലാം. ഗൂഡല്ലൂരിലെ ഉൾഗ്രാമങ്ങളിലേക്ക് ഒറ്റയ്ക്കുള്ള യാത്രയരുത്. പുലികളും ആനകളും ഇറങ്ങുന്ന മേഖലയാണിത്.